ഇറാനിൽ ക്രൈസ്തവ വിശ്വാസം ആളിപ്പടരുന്നു, യാഥാർത്ഥ്യം വേദനയോടെ അംഗീകരിച്ച് ഇറാൻ മന്ത്രി. കൊന്നൊടുക്കിയാലും തീവ്രമായി പീഡിപ്പിച്ചാലും നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നാലും ഇരട്ടിയായി വളരുകയേ ഉള്ളൂ എന്ന ക്രിസ്തീയ ചരിത്ര യാഥാർത്ഥ്യം വേദനയോടെ അംഗീകരിച്ച് ഇറാനിലെ രഹസ്യാന്വേഷണ വിഭാഗം മന്ത്രിയായ മഹ്മൂദ് അലവി. തീവ്ര ഇസ്ലാമിക നിയമങ്ങളുള്ള ഇറാനിൽ മുസ്ലിം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ക്രൈസ്തവ വിശ്വാസം വളരുന്നുവെന്ന് ഷിയാ മുസ്ലിം പുരോഹിതർക്ക് മുന്നിൽ പ്രസംഗിക്കെ അദ്ദേഹം ആശങ്കയോടെ ഈ കാര്യം പങ്കുവെച്ചു. നേരത്തെ തന്നെ ഇറാനിൽ മുസ്ലിം മതവിശ്വാസികൾ കൂട്ടത്തോടെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നുണ്ടെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്റെ മനസ്സിലുള്ള ആശങ്കയെ ലഘൂകരിക്കുവാനായി മതം മാറുന്ന മുസ്ലിം മതവിശ്വാസികൾ സാൻഡ്വിച്ചോ അതിന് സമാനമായ സാധനങ്ങളോ വിൽക്കുന്നവരുമാണെന്ന വിചിത്രവാദവും പ്രസംഗത്തിനിടയിൽ അദ്ദേഹം ഉന്നയിച്ചു. എന്തുകൊണ്ടാണ് അവർ മതം മാറുന്നതെന്ന് ചോദിക്കുകയല്ലാതെ മറ്റു വഴികൾ നമ്മുടെ മുമ്പിൽ ഇല്ല. പലരും തന്നോട് പറയുന്നത് തങ്ങൾക്ക് സമാധാനം നൽകുന്ന ഒരു മതം വേണമെന്നാണെന്നും മഹ്മൂദ് അലവി വെളിപ്പെടുത്തി. ഇസ്ലാമാണ് സഹോദരത്തിന്റെ സമാധാനത്തിന്റെ മതമെന്ന് തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ തങ്ങളോട് മുസ്ലിം പള്ളികളിൽ പ്രസംഗിക്കുന്ന പുരോഹിതർ പരസ്പരം എതിർത്ത് സംസാരിക്കുന്നതാണ് തങ്ങൾ കാണുന്നതെന്നും ഇസ്ലാം സൗഹാർദ്ദത്തിന്റെ സമാധാനത്തിന്റെ മതമാണെങ്കിൽ പുരോഹിതർ തമ്മിലല്ലേ ആദ്യ സൗഹാർദ്ദവും സമാധാനവും വേണ്ടതെന്ന് അവർ തിരിച്ചു ചോദിച്ചുവെന്നും മഹ്മൂദ് അലവി കൂട്ടിച്ചേർത്തു. ആളുകൾ ഇസ്ലാം മതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് തങ്ങളുടെ കൺമുമ്പിൽ നടക്കുന്ന സംഭവമാണെന്ന യാഥാർത്ഥ്യത്തെ ഒരിക്കൽ കൂടി സ്ഥിരീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്. ക്രൈസ്തവ വിശ്വാസികൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് ഇന്ന് ഇറാൻ. ഓപ്പൺ ഡോർസ് സംഘടനയുടെ കണക്കുകൾ പ്രകാരം ക്രൈസ്തവ വിശ്വാസികളെ ഏറ്റവും ക്രൂരമായി പീഡിപ്പിക്കുന്നതിൽ ഇറാൻ ഒമ്പതാം സ്ഥാനത്താണ്. ക്രൈസ്തവർക്ക് തങ്ങളുടെ വിശ്വാസം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് രാജ്യത്ത് വിലക്കുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ത്വരിതഗതിയിലുള്ള വളർച്ച ഭരണകൂടത്തിന് തലവേദനയായപ്പോൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നവർക്ക് തടവ് ശിക്ഷ കൊണ്ടുവരാൻ രാജ്യത്ത് നീക്കങ്ങൾ നടത്തിയിരുന്നു.